അങ്ങനെ നമ്മളിതാ ഗോപാലസ്വാമി പേട്ടന്റെ ഗേറ്റിൽ എത്തിയിട്ടുണ്ടോ. ഇവിടെ നമ്മൾ വണ്ടി വെച്ചിട്ട് അവിടുന്ന് ഇവിടുത്തെ KSRTC ഉണ്ടാവും, അതിൽ ടിക്കറ്റ് എടുത്തിട്ട് മാത്രമേ അങ്ങോട്ട്, നമ്മളെ വണ്ടിക്ക് അലോഡ് ഇല്ല കേട്ടോ അങ്ങോട്ട്.
നിങ്ങളെ മാത്രല്ല.
എടുക്കാനായില്ലേ? പാടത്ത് നിർത്തി. അറുപത്തോ? ഓ, വണ്ടിക്ക് 60 റുപ്യ പാർക്കിങ് കണ്ടില്ലേ? കൊന്നാൽ തന്നെ വിലല്ല കൂടി കിട്ടിയ ചാൻസ് അല്ലേ? 59 50 റുപ്യ പാർക്കിംഗ് ഫീ, അതിൽ GST 9 റുപ്യ, 1 റുപ്യ ഓല് ചാമ്പിച്ച്. എന്തേ തല അവസ്ഥ എങ്ങനെയുണ്ട് ചാമ്പാന്? അതൊക്കെ ഓല് നോക്കുന്നുണ്ട്. തണുപ്പുണ്ട്. എന്താണ് വെയിലെ ചൂട് അല്ലേ? ഭയങ്കര ചൂട് തന്നെ.
നല്ല ചൂടാ.
മുകളിൽ കയറി ഇവിടെ എത്തുമ്പോൾ ഏകദേശം ഒരു പാകമാണ്. ഏതായാലും വേഗം വന്നോളി, രാവിലെ എത്തണം ഇവിടെ എത്താം, എന്നാലേ നമുക്ക് നല്ല ഇൻട്രസ്റ്റ് കണ്ടു പോകാം. നല്ല ലൈനുണ്ട്, അത്യാവശ്യം മോശമില്ലാത്ത.
No ticket, huh?
बच्चों का क्या?
No, half tickets.
हाँ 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 है।
How year? Age? Age?
ಚಲೋ.
12.
12 full. Sir, half. 1, 2, 3, 1 half.
രണ്ട് മൂന്ന് ഫുള്ളും ഒരു ഹാഫും 245 റുപ്യ, 5 റുപ്യ ആടി ഓടിയാക്കി, ബാക്കി ഒന്നുമില്ല. ഏതായാലും ബസ്സിന് വേണ്ടി. വണ്ടി റെഡി ആയിട്ടുണ്ട്.
മുന്നോട്ട് ടിക്കറ്റ് എടുക്കാൻ നിന്നോണാവും. ഏകദേശം ലാസ്റ്റ് നമ്മൾ കയറാൻ വരുന്നത് ആളുണ്ട്.
അങ്ങനെ ഞങ്ങൾ കൂട്ടാണ്ട് ബസ് പോയി.
ലാസ്റ്റ് താളി ഞാനാ. ഇനി അടുത്ത ബസ്സിൽ ഫസ്റ്റ് ഞാനാ. ഞങ്ങൾക്കുള്ള ശകടം വരുന്നുണ്ട് കേട്ടോ. അതാ പറന്ന് വരുന്ന
ഞാൻ വിചാരിച്ചു ഇവിടെ വരുമെന്ന്. ഞാൻ വിചാരിച്ചു
അവിടുന്ന് കയറ്റൂല്
ഇവിടുന്ന് ഇവിടേക്ക്.
ഞാനവിടെ വേറെ പോണം. ഏതാ?
ഇറങ്ങില്ല?
തിരിച്ച് നടക്കാം, തിരിച്ച് നടക്കാം, നടക്കാം.
തിരിച്ചു പോവാ? നടക്കേ, എന്താ കേറാത്ത? അങ്ങനെ അവിടെ എത്തിട്ടോ, ടോപ്പിലെത്തി. ആ അടിപൊളി വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളി വ്യൂ ആണ്. ഭയങ്കര കാറ്റ്, താഴെ നല്ല വെയിൽ, നല്ല ചൂട്. പക്ഷേ വെയിൽ നല്ല ചൂടൊന്നുമില്ല ഇവിടെ, നല്ല തണുത്ത കാലാവസ്ഥ, നല്ല കാറ്റോ. പക്ഷെ പ്രശ്നം ചെരുപ്പൊക്കെ താഴെ അയച്ചിട്ട് പുറത്ത് അയച്ചിട്ട് വേണം കയറി പോകാൻ കേട്ടോ. വരുമ്പോഴേക്ക് ചെരുപ്പ് ഷൂ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കത് ഇട്ട് പോകാം, അല്ലെങ്കിൽ അവിടെ ആനൊക്കെ ഇറങ്ങലുണ്ട് രാത്രി. കണ്ടില്ലേ ആനപ്പിണ്ടൊക്കെ? അതാ പകലുണ്ടായാലെന്ന് പറഞ്ഞാൽ നമ്മൾ പോയി നോക്കാം. ഇതിൻ്റെ മുകളിലത്തെ വ്യൂ കേട്ടോ. ഇവിടെ ഉള്ളിൽ കയറി ലൈൻ നിന്നാൽ ഫുഡൊക്കെ കൊടുക്കണ്ട. നല്ല വ്യൂ ആട്ടോ. ചുറ്റുപാട് മലേൻ്റെ മണ്ടേൻ്റെ മുകളിലാണ് ഇത് കിടക്കുന്നത്. ഇവിടെ ആനകളൊക്കെ എല്ലാ സമയത്തും ഉണ്ടാവലുണ്ട്. പക്ഷെ നമ്മൾ വന്നത് ആനല്ല, ആനപ്പിണ്ടം മാത്രമേ ഉള്ളൂ. അടിപൊളി വ്യൂ ആട്ടോ. ട്രക്കിങ്ങിനൊക്കെ പറ്റിയ മല. പക്ഷെ അങ്ങോട്ട് പെർമിഷൻ അല്ല, കാടായതുകൊണ്ട്. അങ്ങനെ പരിപാടികളൊക്കെ കഴിഞ്ഞ് തിരിച്ചുള്ള അടുത്ത ബസ്സിൽ തന്നെ കയറി താഴേക്കുള്ള യാത്ര തുടങ്ങിട്ടോ. താഴേക്കുള്ള ട്രിപ്പ് എന്ന് പറഞ്ഞാൽ ഒരു വൈബ് തന്നെ കേട്ടോ. മുകളിലേക്ക് കയറുന്ന മാതിരിയൊന്നുമല്ല, നമ്മൾ നല്ല കിടിലം വ്യൂ ആണ്. മുകളിലേക്ക് കയറുമ്പോൾ നമ്മൾ കറക്റ്റ് ഇത് ഈ വ്യൂ നമുക്ക് കിട്ടിയില്ലായിരുന്നു. പക്ഷേ താഴേക്ക് വരുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ഹെലികോപ്റ്ററിൽ എങ്ങനെയാണോ പോവുക അതേ ഒരു ഫീലാണ് കേട്ടോ. ഈ ചോരൊക്കെ ഹെയർ പിൻ വളവുകളൊക്കെ കൊണ്ട് വളയുന്ന സമയത്ത് എൻ്റെ ഒരു രക്ഷയില്ല. കണ്ടില്ലേ വളവ് കണ്ടില്ലേ, എടുത്തിങ്ങോട്ട് ഇടുക KSRTC. വേറെ വണ്ടിയൊന്നും ഇല്ലാതെ കൊണ്ട് കുഴപ്പമില്ല, നല്ല മൊഞ്ചായിട്ട് ഇങ്ങ് പോരാ. വല്ലാത്ത ജാതി വ്യൂ ആട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. മുകളിൽ കാണുന്നേക്കാട്ടിലും ഈ യാത്രേൻ്റെ ഒരു എക്സ്പീരിയൻസ് തന്നെ കേട്ടോ ഈ ഗോപാൽസ്വാമി ബേട്ട് പോണേ കൊണ്ടുള്ള മെച്ചം. മുകളിലത്തെക്കാട്ടിലും വ്യൂ എന്ന് പറഞ്ഞാൽ ബസ് എന്നുള്ള മേലേക്കും താഴേക്കുള്ള ആ ഒരു യാത്ര തന്നെ കേട്ടോ. അപ്പം ഗുണ്ടിൽപേട്ട ഭാഗത്ത് വരുന്ന ആൾക്കാർ ഒരിക്കലും മിസ് ചെയ്യാണ്ടിരിക്കുക. നമ്മളിപ്പോൾ ഒരുപാട് പ്രാവശ്യം ഗുണ്ടിൽപേട്ടയും മൈസൂരും ഒക്കെ പോയിട്ടും ആദ്യമായിട്ടാണ് ഈ ഒരു യാത്ര പ്ലാൻ ചെയ്തു. പോയിട്ട് ഒരു നഷ്ടമില്ല കേട്ടോ. താഴേക്ക് ഇറങ്ങുമ്പോൾ ലേശം പേടിയൊക്കെ ഉണ്ടാവും, എന്തെന്നാലും അതൊന്നും മിസ് ചെയ്യണ്ട, ധൈര്യത്തിലിരിക്കാമല്ലോ, ബസ്സിലാണല്ലോ.
അങ്ങനെ നമ്മൾ ഭൂമിയിലെത്തി.
അപ്പോൾ നമ്മൾ താഴെ എത്തിയിട്ടുണ്ട് കേട്ടോ. താഴെത്തിയതാ ബസ്സിലിറങ്ങി തിരിച്ച് പോവാണ് വണ്ടീൻ്റെ അടുത്തേക്ക്. അപ്പോൾ എങ്ങനെയാ, വീണ്ടും ഒരു വീഡിയോ കാണുന്നവരെ ബായ്.
വണ്ടിയില് പോയി ഗൈസ്.
പറഞ്ഞു കൊടുക്കണ്ടല്ലേ ബസ്സിലെ എക്സ്പീരിയൻസ്, ഇതിൽ പോവില്ല പിന്നെ.